ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു കഥയിലേക്ക് സ്വാഗതം. കഥയുടെ പേരാണ് വായാടിപ്പെണ്ണ്. ഹരിയാനയിലെ ഒരു ഗ്രാമത്തിലെ ഒരു ജാട്ടിന് മഹാവായാടിയായ ഒരു മകളുണ്ടായിരുന്നു. ഒരു നിമിഷം പോലും വാ അടച്ചു വെക്കുന്ന ശീലം അവൾക്കുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അവളെ കല്യാണം കഴിക്കാൻ ആരും തയ്യാറായില്ല. അവളുടെ അച്ഛന് ഭയങ്കര വിഷമമായി. അയാൾ അവളെ പാട്യാലയ്ക്കടുത്തുള്ള ഗുൾഫ ഗ്രാമത്തിലെ ഒരു ക്ഷേത്രത്തിൽ കൊണ്ടുപോയി. അവിടെ ചിതലുകളുള്ള ഒരു മാളമുണ്ട്. അതിൽ വായാടികളായ സ്ത്രീകൾ തലയിട്ടാൽ അവരുടെ ദുസ്വഭാവം മാറുമെന്നായിരുന്നു വിശ്വാസം. പക്ഷേ അവളുടെ കാര്യത്തിൽ അതും വിജയിച്ചില്ല. ഇനി എന്തു ചെയ്യുമെന്നാലോചിച്ച് നമ്മുടെ ജാട്ട് വിഷമിച്ചിരിക്കുമ്പോൾ ദൂരെ ഒരു ഗ്രാമത്തിൽ നിന്ന് അവൾക്കൊരു കല്യാണാലോചന വന്നു. പിന്നെ ജാട്ട് വെച്ച് താമസിപ്പിച്ചില്ല. മകളുടെ സ്വഭാവത്തെക്കുറിച്ച് നാട്ടുകാർ പറഞ്ഞറിഞ്ഞാൽ ഈ കല്യാണവും മുടങ്ങിപ്പോകാം. അതുകണ്ട് അയാൾ ഉടനെ തന്നെ കല്യാണം നടത്തി. ഒന്നുകിൽ ചെറുക്കൻ പൊട്ടനായിരിക്കും, അല്ലെങ്കിൽ അവൻ്റെ ചെവി പൊട്ടിപ്പോയത് തന്നെ. ഏതായാലും നവവരൻ്റെ കാര്യം കഷ്ടം തന്നെ. കല്യാണം കൂടാൻ വന്ന നാട്ടുകാർ പരസ്പരം പറഞ്ഞു. നവവരൻ നാട്ടുകാർ വിചാരിച്ചതുപോലെ പൊട്ടനായിരുന്നില്ല. മാത്രമല്ല നവവധുവിൻ്റെ സ്വഭാവം നല്ല പോലെ അറിയുകയും ചെയ്തിരുന്നു. പിന്നെ എന്തിനാ അയാൾ ഈ മണ്ടത്തരം കാണിച്ചു? ആൾക്കാർ പരസ്പരം ചോദിച്ചു. പെണ്ണിന്റെ ചന്തം കണ്ട് മയങ്ങിയതായിരിക്കും, ചിലർ പറഞ്ഞു. ജാട്ട് മകളെയും നവവരനെയും ഒരു കാളവണ്ടിയിൽ കയറ്റി യാത്ര അയച്ചു. അതിൽ അവർക്ക് വേണ്ട മൺകലങ്ങളും പാത്രങ്ങളും സാധനങ്ങളും ഒക്കെ നിറച്ചിരുന്നു. കുറേ ദൂരം ചെന്നപ്പോൾ നവവരൻ മൺകലങ്ങളെ നോക്കി പറഞ്ഞു, ഇനി ശബ്ദമുണ്ടാക്കരുത്, ഉണ്ടാക്കിയാൽ ഞാൻ തല്ലി പൊട്ടിക്കും. ഇത് കേട്ടപ്പോൾ അവൾക്ക് ചിരി വന്നു. ശബ്ദമുണ്ടായതിന് പാത്രങ്ങൾ തല്ലിപ്പൊട്ടിക്കുകയോ? നല്ല തമാശ. പക്ഷെ അത് തമാശയായിരുന്നില്ല. വണ്ടിയുടെ ചക്രങ്ങൾ കുഴിയിൽ വീണപ്പോൾ വീണ്ടും പാത്രങ്ങൾ ശബ്ദമുണ്ടാക്കി. നവവരൻ ദേഷ്യത്തോടെ പുറത്തിറങ്ങി ഒരു വടിയെടുത്ത് മൺകലങ്ങൾ മുഴുവനും തല്ലിപ്പൊട്ടിച്ചു. അവൾ വല്ലാതെയായി. അയാൾ ഒന്നും സംഭവിക്കാത്ത രീതിയിൽ യാത്ര തുടർന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ അയാൾ കാളകളെ നോക്കി പറഞ്ഞു, കഴുത്തിലെ മണി വെറുതെ കിലുക്കല്ലേ, പറഞ്ഞേക്കാം. പക്ഷേ കാളകളുണ്ടോ കേൾക്കുന്നു? അവയുടെ കഴുത്തിലെ മണികൾ വീണ്ടും കുലുങ്ങി. അയാൾ ചാടി എഴുന്നേറ്റ് രണ്ട് കാളകളുടെയും കഴുത്ത് വെട്ടി ദൂരെ എറിഞ്ഞു. ഇതും കൂടെ ആയപ്പോൾ അവൾ ഭയന്നുപോയി.
അയാൾ ഒന്നും സംഭവിക്കാത്ത മട്ടിൽ വണ്ടി വലിച്ചുകൊണ്ട് നടന്നു. അല്പദൂരം ചെന്നപ്പോൾ അയാൾ ചക്രങ്ങളോട് പറഞ്ഞു, ദേ പറഞ്ഞേക്കാം, കറങ്ങുന്നെങ്കിൽ മിണ്ടാതെ കറങ്ങിക്കൊള്ളണം. ശബ്ദമുണ്ടാക്കിയാൽ ഞാൻ തല്ലി പൊളിച്ചു കളയും. അയാൾ ദേഷ്യത്തോടെ വണ്ടി വലിച്ചുകൊണ്ട് നടന്നു. പക്ഷേ ചക്രങ്ങൾ ശബ്ദമുണ്ടാക്കൽ നിർത്തിയില്ല. അയാൾ വണ്ടി നിർത്തി രണ്ട് ചക്രങ്ങളും തല്ലി തകർത്തു കളഞ്ഞു. അല്ല പിന്നെ എന്നോടാണോ കളി? അയാൾ വണ്ടിയിൽ നിന്ന് സാധനങ്ങൾ എടുത്ത് അവളുടെ കയ്യിൽ കൊടുത്തു. നമുക്ക് വീട്ടിലേക്ക് നടന്നു പോകാം, രണ്ട് ഗ്രാമം കഴിഞ്ഞാൽ വീടായി. അയാൾ ബാക്കിയുള്ള സാധനങ്ങളുമായി മുൻപേ നടന്നു. അവൾ ഒരക്ഷരം പോലും മിണ്ടാതെ പുറകെ ചെന്നു. നവവരന്റെ മരുന്ന് ശരിക്കുമേറ്റു. അവൾ അനാവശ്യമായി സംസാരിക്കുന്ന ശീലമേ നിർത്തി. അപ്പം താടിയുള്ള അപ്പന് പേടിയുണ്ടെന്ന് പറയുന്നത് പോലെ നമ്മുടെ വായാടിയായ യുവതിയുടെ സംസാരവും നിന്നു. അവൾ നല്ലൊരു സ്ത്രീയായി മാറി. കഥ ഇഷ്ടമായോ? കഥ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. ബായ്.